പഹൽഗാം ഭീകരാക്രമണത്തെ രാജ്യാന്തരവൽക്കരിക്കാനുള്ള പാക് നീക്കത്തിന് തിരിച്ചടി. പാകിസ്ഥാന്റെ തിരക്കഥ അംഗീകരിക്കാൻ UN സുരക്ഷാ സമിതി വിസമ്മതിച്ചു. ഭാരതവുമായി ഉഭയകക്ഷി ചർച്ചകൾ നടത്താൻ പാകിസ്ഥാന് ഉപദേശം. മതത്തിന്റെ പേരിൽ വിനോദസഞ്ചാരികളെ ലക്ഷ്യം വച്ചതിനും വിമർശനമുയർന്നു. പാകിസ്ഥാന്റെ മിസൈൽ പരീക്ഷണങ്ങളും ആണവ വെല്ലുവിളിയും സാഹചര്യം വഷളാക്കിയെന്നും അംഗങ്ങൾ ചൂണ്ടിക്കാട്ടി.
ഭാരതവും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം വഷളാകുന്ന പശ്ചാത്തലത്തിലാണ് 15 അംഗ സെക്യൂരിറ്റി കൗൺസിൽ അടിയന്തര യോഗം ചേർന്നത്. പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധമില്ലെന്ന പാകിസ്ഥാന്റെ വാദം അംഗീകരിക്കാൻ അംഗരാജ്യങ്ങൾ തയ്യാറായില്ല. പാക് ഭീകര സംഘടന ലഷ്കർ ഇ തൊയ്ബയ്ക്ക് ആക്രമണത്തിൽ പങ്കുണ്ടെന്ന അഭിപ്രായവും ഉയർന്നു. ഇപ്പോഴത്തെ സാഹചര്യത്തെ അന്താരാഷ്ട്ര വിഷയമാക്കി മാറ്റാനുള്ള പാകിസ്ഥാന്റെ നീക്കത്തിനും തിരിച്ചടിയേറ്റു. ഭാരതവുമായുള്ള ഉഭയകക്ഷി ചർച്ചയിലൂടെ പ്രശ്നം പരിഹരിക്കാനായിരുന്നു ഇസ്ലാമാബാദിനോടുള്ള നിർദ്ദേശം. വിനോദസഞ്ചാരികളെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ ആക്രമിച്ചത് ചില അംഗരാജ്യങ്ങൾ ചൂണ്ടിക്കാട്ടി. പാകിസ്ഥാൻ അടുത്തിടെ നടത്തിയ മിസൈൽ പരീക്ഷണങ്ങൾ അനാവശ്യ പ്രകോപനം സൃഷ്ടിച്ചതായും യോഗത്തിൽ അഭിപ്രായം ഉയർന്നു. ജനം, ഡൽഹി.